ramzan മാസത്തിൽ കേരളത്തിൽ മാത്രം കേട്ടുവരുന്ന ചില പ്രത്യേകതര കഥകളുണ്ട്. മിക്കപ്പോഴും അത് malappuram ജില്ലയെ പറ്റിയുള്ളതായിരിക്കും. നോമ്പുകാലത്ത് തുറക്കാത്ത മലപ്പുറത്തെ ഹോട്ടലുകളെ പറ്റിയും നാരങ്ങാ വെള്ളം ചോദിച്ചിട്ട് പോലും അത് തരാത്ത മലപ്പുറത്തെ തൊപ്പിയും താടിയും വെച്ച ഹോട്ടലുടമയെ പറ്റിയും ഭക്ഷണം കിട്ടാതെ വലയുന്നവരെ കുറിച്ചും അങ്ങനെ ramzan മാസമായാൽ മലപ്പുറത്തെ പറ്റിയുള്ള കുപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാ വർഷവും നടക്കാറുണ്ട്. ഇത്തവണയും അത്തരം പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. malappuram മാത്രമല്ല, ഇത്തവണ മലപ്പുറത്തിനൊപ്പം കരുനാഗപ്പള്ളിയും ഒപ്പം ചേർന്നിരിക്കുകയാണ്. പേരിനൊപ്പം പള്ളിയുള്ളതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നമില്ല. എല്ലാ വർഷവും യാതൊരു മാറ്റവുമില്ലാതെ പതിവ് ക്ലീശയോടെ തന്നെ ഇത്തരം നുണക്കഥകൾ സംഘപരിവാർ പരത്തിവിടുന്നതിനാൽ മലപ്പുറത്തെ ജനങ്ങൾക്ക് ഇതൊക്കെ പ്രഡിക്റ്റബിൾ ആണ്. ഇതിലേറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് മാസങ്ങൾക്ക് മുമ്പ് ഹലാൽ ജിഹാദാണെന്നും പറഞ്ഞ മുസ്ലിങ്ങളുടെ ഹോട്ടലുകൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ അതേ ചങ്ങായിമാർ തന്നെയാണ് ramzan മാസമാവുമ്പോൾ മുസ്ലിം ഉടമസ്ഥരുടെ ഹോട്ടലുകൾ തപ്പി നാരങ്ങാ വെള്ളം ചോദിച്ചിറങ്ങുന്നത്. malappuram ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലയാണ്. അതുകൊണ്ട് തന്നെയാണ് മേനകാ ഗാന്ധി മുതൽ പാലക്കാട് ആന ചെരിഞ്ഞപ്പോൾ മലപ്പുറത്തെ ഹാഷ്ടാഗുമായി ട്വിറ്ററിൽ ഓടിക്കളിച്ചത്. malappuram എന്നാൽ സംഘികൾക്ക് പണ്ടേ അലർജിയാണ്. മലപ്പുറത്ത് ramzan മാസം പകൽ കച്ചവടം കുറയുന്നതിനാൽ ഹോട്ടലുകൾ താൽക്കാലികമായി സപ്ലൈ ചെയ്യുന്നത് നിർത്തിവെക്കും. അതിനർത്ഥം ramzan മാസത്തിൽ മലപ്പുറത്ത് ഒരു ഹോട്ടൽ പോലും തുറക്കില്ല എന്നല്ല, തുറക്കുന്ന ഹോട്ടലുകളുമുണ്ട്. പിന്നെ ഫർണിച്ചർ കടയിലോ തുണിക്കടയിലോ പോയി നാരങ്ങ വെള്ളം ചോദിച്ചാൽ സംഘികൾക്കെന്നല്ല ഒരാൾക്കും നാരങ്ങ വെള്ളം കിട്ടില്ല. തുറക്കുന്ന ഹോട്ടലുകളിൽ പോയി നാരങ്ങ വെള്ളം ചോദിച്ചാൽ അവിടെ ഉണ്ടെങ്കിൽ അത് കിട്ടും. പിന്നെ malappuram എന്ന നാടിനെ സംബന്ധിച്ച് ഇനിയൊരു കടകളും തുറന്നില്ലെങ്കിൽ പോലും വിശന്നവന് വയറു നിറയെ ഭക്ഷണം നൽകാൻ അറിയുന്ന മനുഷ്യരുള്ള നാടാണ് malappuram. മലപ്പുറത്തെ സംഘികൾ വേട്ടയാടാൻ തുടങ്ങുന്നത് കേവലം ഒരു ramzan മാസം കൊണ്ട് മാത്രമല്ല. കൈതച്ചക്കയിൽ വെച്ച തോട്ട പൊട്ടി പാലക്കാട് ആനച്ചെരിഞ്ഞ സംഭവത്തിൽ മലപ്പുറത്തിനെതിരെ ദേശീയ തലത്തിൽ വരെ വലിയ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. B J P M P Maneka Gandhi നടത്തിയ പ്രതികരണമാണ് മലപ്പുറത്തെ പറ്റിയുള്ള ക്യാമ്പയിനുകൾ ദേശീയ തലത്തിൽ നടക്കാൻ തുടങ്ങിയത്. കേന്ദ്രമന്ത്രി പ്രകാശ് ജാവേദ്കറും അന്ന് മലപ്പുറത്താണ് ആന ചെരിഞ്ഞത് എന്ന രീതിയിലാണ് സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഇത്തരത്തിൽ ലോകത്ത് ഇനി എന്തു നടന്നാലും അതൊക്കെ മലപ്പുറത്തിന്റെ പേരിലിടുക എന്നുള്ളത് സംഘപരിവാറിന്റെ പതിവ് ശൈലിയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോഴും പഴി മലപ്പുറത്തിനാണ് കേൾക്കേണ്ടി വന്നത്. മിനി പാകിസ്ഥാൻ എന്നായിരുന്നു അമിത്ഷാ ആ നാടിനെ വിശേഷിപ്പിച്ചത്. മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതിന് മറവിൽ malappuram ജില്ലയിലെ മുഴുവൻ ദേശവിരുദ്ധ ശക്തികളുടെ കേന്ദ്രമായി ചിത്രീകരിക്കുകയായിരുന്നു ബി ജെ പി നേതാക്കൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്. പൗരത്വ നിയമത്തെ അനുകൂലിച്ചതിനാൽ ഒരു കോളനിയിലെ ജനങ്ങൾക്ക് മലപ്പുറത്തുകാർ, അതായത് മലപ്പുറത്തെ മുസ്ലിങ്ങൾ വെള്ളം പോലും നിഷേധിച്ചുവെന്ന പ്രചരണമടക്കം മലപ്പുറത്തിനെതിരെ നടന്നിരുന്നു.
ഏതായാലും മലപ്പുറത്തിനെതിരെ ഇത്തരം പ്രചരണങ്ങൾ നടക്കാൻ തുടങ്ങിയത് ഇതാദ്യമായല്ല. മലപ്പുറം ജില്ല രൂപീകരിച്ച കാലം തൊട്ട് തന്നെ മലപ്പുറം ജില്ല ചിലരുടെ കണ്ണിലെ കരടാണ്. അതിനൊരു ഉദാഹരണമാണ് റംസാൻ മാസത്തിൽ മലപ്പുറം ജില്ലയ്ക്കെതിരെ നടക്കുന്ന ഇത്തരം പ്രചരണങ്ങൾ. ഏതായാലും ഇതേ വാർത്ത തന്നെ അടുത്ത വർഷവും എനിക്ക് പറയേണ്ടി വരുമെന്നുള്ളത് ഉറപ്പുണ്ട്. News desk public Kerala.